അപ്പോൾ നമ്മുടെ ഫേസ് ട്വൽവിൻ്റെ നോട്ടിഫിക്കേഷൻ S S C പുതിയ വെബ്സൈറ്റിലൂടെ ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം, അല്ലെങ്കിൽ മനസ്സിലാവത്തില്ല. ശ്രദ്ധിച്ച് ശ്രദ്ധാപൂർവം കണ്ട് മനസ്സിലാക്കിയാലേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടേറിയിട്ടുള്ള കാര്യമാണ്. പക്ഷേ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് ഏറ്റവും എളുപ്പത്തിൽ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് സെലക്ഷൻ പോസ്റ്റ് എന്ന് പറയുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, ശ്രദ്ധിച്ച് വീഡിയോ കണ്ടാൽ മാത്രം മതി. എന്തായാലും നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. എല്ലാവർക്കും അപേക്ഷിക്കാം. വനിതകൾക്കും പുരുഷന്മാർക്കും മിനിമം പത്ത് മുതൽ ഡിഗ്രി വരെ യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. മിനിമം പത്താം ക്ലാസ്, പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി എന്തൊരു യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിലും ഇപ്പോൾ എസ് എസ് സിയിലേക്ക് ഒരു അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഫേസ് ട്വൽവിൻ്റെ നോട്ടിഫിക്കേഷനാണ്. മുൻപ് മാറ്റിവെച്ചൊരു നോട്ടിഫിക്കേഷനായിരുന്നു, അതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. മാറ്റാൻ കാരണം പുതിയ വെബ്സൈറ്റ് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ടായിരുന്നു. പുതിയ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. അതിലെങ്ങനെ രജിസ്റ്റർ ചെയ്യണമെന്നുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. ഓൾസോ കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. അത് കണ്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. കൃത്യമായി തെറ്റാതെ പ്രോപ്പറായിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, കാരണം സൈറ്റ് ഇപ്പോൾ നിലവിൽ വന്നതേ ഉള്ളൂ. ചെറിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അത് വരും ദിവസങ്ങളിൽ ശരിയാവുന്നതായിരിക്കും. അപ്പോൾ ഫേസ് ട്വൽവ് എന്ന് പറയുമ്പോൾ എസ് എസ് സിൻ്റെ ഒരുപാടധികം വിജ്ഞാപനങ്ങൾ ഒരു വർഷത്തിൽ തന്നെ വിളിക്കാറുണ്ട്. അതിൽ കുറച്ച് പോസ്റ്റുകൾ ഫില്ലപ്പ് ചെയ്യാതെ ബാക്കിയുണ്ടാവും. അപ്പോൾ ആ പോസ്റ്റുകളൊക്കെ ഒരുമിച്ച് കൂട്ടി S S C ലാസ്റ്റ് ക്രോഡീകരിച്ച് വിളിക്കുന്നതാണ് ഈ ഫേസ് സെലക്ഷൻ പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ യോഗ്യതയുള്ളവർക്കും ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് വിവിധ റീജിയനുകളിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഏകദേശം നിങ്ങൾക്ക് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ് എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിന് ഫീസ് ഉണ്ട്. ഫീസ് എല്ലാവരും അടയ്ക്കേണ്ട. General, O B C, E W S വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാർ മാത്രമേ ഈ ഒരു തസ്തികയിലേക്ക് ഫീസ് അടക്കേണ്ട ആവശ്യമുള്ളൂ. S C S T female ഉദ്യോഗാർത്ഥികളൊന്നും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട. അപ്പോൾ ഫീസ് അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലുമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ കറപ്ഷൻ ഡേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തെറ്റ് വന്നാൽ തിരുത്താനുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ കമ്പ്യൂട്ടർ ബേസ്ഡിലുള്ള ഉള്ള ഒരു എക്സാമാണ് ആദ്യം ഉണ്ടാവുക. അത് ആറ് എട്ട് മെയ്യിലാണ് നടക്കുന്നത്. മെയ് ആറ് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങളിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതും ടെൻറ്റേറ്റീവ്ലി ആണ് പറഞ്ഞിട്ടുള്ളത്, താൽക്കാലികമായിട്ട് തന്നിട്ടുള്ള ഡേറ്റ് ആണ്. ഒരു പക്ഷേ മുമ്പോട്ടേക്ക് മാറാം, അല്ലെങ്കിൽ പുറകോട്ടേക്ക് വരാം, പറയാൻ പറ്റില്ല. കൃത്യമായിട്ട് ഈ സമയത്ത് നടത്താനുള്ള സാധ്യതയാണ് കൂടുതലും കാണാൻ സാധിക്കുന്നത്. നമ്മുടെ കേരള പോലീസിൻ്റെ കോൺസ്റ്റബിളിൻ്റെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ടെൻറ്റേറ്റീവായിട്ട് ആദ്യം തന്നെ ഒരു ഡേറ്റ് തന്നു. പക്ഷേ അതിനേക്കാളും മുമ്പാണ് ഇപ്പോൾ എക്സാം നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെയാണ് എക്സാക്ട് ഏകദേശം അതുപോലെയാണ്. പിന്നെ ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്. എന്ത് സംശയം വന്നാലും നിങ്ങൾക്ക് ഇവിടെ വിളിച്ച് ചോദിക്കാം. ഈ തവണത്തെ നോട്ടിഫിക്കേഷനിൽ കുറച്ച് വ്യത്യാസമെന്ന് പറയുന്നത്, കഴിഞ്ഞ തവണ നമ്മൾ ഫോട്ടോ, സിഗ്നേച്ചർ ഇതൊക്കെ അപ്ലോഡ് ചെയ്യണം. പക്ഷേ ഈ തവണ നമ്മൾ ഓൾസോ നമ്മുടെ ലൈവ് ഫോട്ടോ കൂടി ക്യാപ്ചർ ചെയ്യണം. അതായത് നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്നിട്ട് നമ്മുടെ ഫിസിക്കൽ ഫോം അവിടെ നമ്മൾ കാണിക്കണം, നമ്മളവിടെ ഉണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ലൈവ് ഫോട്ടോയും കൂടി അവിടെ അപ്ലോഡ് ചെയ്യണം. അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം, പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം, പതിനെട്ട് ടു ഇരുപത്തിയെട്ട്, മുപ്പത്, മുപ്പത്തഞ്ച്, മുപ്പത്തിയേഴ്, നാൽപ്പത്തിരണ്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, മുപ്പത്, ഇങ്ങനെ വിവിധ ഏജ് ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഏകദേശം ഏറ്റവും കൂടിയ ഏജ് പറഞ്ഞിട്ടുള്ളത് നാൽപ്പത്തിരണ്ട്, പതിനെട്ട് ടു നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയൊക്കെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് വരെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇത് പുറമെ ഇതിന് പുറമെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് പറഞ്ഞ് തീർത്താൻ പറ്റാത്തത്ര വലിയ ഒരു നോട്ടിഫിക്കേഷനാണ്. കാരണം നൂറ്റി അറുപത്തി ഏഴോളം പേജുകളിലായിട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കുന്നത്. പിന്നെ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് യോഗ്യതയുള്ള പോസ്റ്റുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് പോസ്റ്റുകളെക്കുറിച്ച് വലുതായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. റീജിയൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ K K R region, Kerala Karnataka region നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ സെലക്ട് ചെയ്തെന്ന് കരുതുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏതൊക്കെ പോസ്റ്റിന് നിങ്ങൾ എലിജിബിൾ ആണ്, അതിന് കിട്ടുന്ന ശമ്പളം എത്രയാണ്, അങ്ങനെയുള്ള മുഴുവൻ വിവരങ്ങളും വെബ്സൈറ്റിൽ ആ ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് സാവധാനം നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. നിങ്ങൾക്കപ്പോൾ എലിജിബിൾ ഉള്ള തസ്തിക എല്ലാവർക്കും അപേക്ഷിക്കാം. പത്താം ക്ലാസ് മുതൽ ഡിഗ്രി വരെയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് റീജിയനും കാര്യങ്ങളും എല്ലാം സെലക്ട് ചെയ്ത് അവിടുന്ന് തന്നെ അപേക്ഷിക്കാനും സാധിക്കും. ഓൺലൈനായിട്ട് പുതിയ വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എങ്ങനെ അതിൽ രജിസ്റ്റർ ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുള്ള വീഡിയോ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷാ ഫീസ് നൂറ് രൂപയാണ്, അത് നമ്മൾ പറഞ്ഞു. അത് വുമൺ കാൻഡിഡേറ്റ്, അതുപോലെ തന്നെ and candidate belong to S C S T, പിന്നെ പേഴ്സൺ, ബാക്കിയുള്ള ഡിസബിലിറ്റി ഉള്ളവർ, അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ, ഇവർക്കൊന്നും ഈ ഒരു ഫീസ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സെപ്റ്റഡ് ഫ്രം ഫീസാണ് പറഞ്ഞിട്ടുള്ളത്. അവർക്കൊന്നും ഫീസ് ഉണ്ടാവുന്നതല്ല. ബാക്കിയുള്ള general O B C W S വിഭാഗത്തിൽപ്പെടുന്ന എല്ലാവരും തന്നെ അപേക്ഷാ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത് നമ്മുടെ എക്സാം സെൻ്ററാണ്. എക്സാം സെൻറ്റർ കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം എന്നീ ജില്ലകളിലാണ് നമുക്ക് exam centres exam centres allocate ചെയ്തിട്ടുള്ളത്. ഇവിടെ കാണാൻ സാധിക്കും S S C K K ആറിൻ്റെ റീജിയൻ ബേസിലാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. എനിവേ, ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ സിലബസായിട്ട് ബന്ധപ്പെട്ട കാര്യം, പത്താം ക്ലാസ് ലെവലിലാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ അതിന് വരുന്ന ജനറൽ, അതായത് എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളത്. നമ്മുടെ സാധാരണ എസ് എസ് സിൻ്റെ സെയിം സിലബസ്, ജി കെ ഉണ്ടാവും, ജനറൽ അവയർനെസ്, അതുപോലെ തന്നെ ജി കെ ജനറൽ അവയർനെസ്, പിന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ്. ഇത്രയധികം ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇവിടെ വരിക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജനറൽ ഇൻ്റലിജൻസ് ആണ് ആദ്യമുള്ളത്, നമ്മുടെ റീസണിങ്ങും പരിപാടി അങ്ങനത്തെയാണ് ആദ്യം. പിന്നെ അതുപോലെ തന്നെ ജി കെ, മാത്സ്, ഇംഗ്ലീഷ്, ഇതാണ് നാല് പോർഷനായിട്ടാണ് എക്സാം വരുന്നത്. നിങ്ങൾക്കിവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അറുപത് മിനിറ്റിൻ്റെ എക്സാമാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അറുപത് മിനിറ്റ്, എൺപത് minute for candidate eligible for Scribe as per scribe ചെയ്യുന്നവർക്ക് എൺപത് മിനിറ്റ് കൊടുക്കുന്നുണ്ട്. അതായത് ഡിസബിലിറ്റി അങ്ങനെ എന്തെങ്കിലും അത് അവരുടെ കാര്യത്തിൽ പ്രത്യേകം പറഞ്ഞതാണ്. ബാക്കി അറുപത് മിനിറ്റാണ് ഡ്യൂറേഷൻ. ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. ഇനി ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോൻ്റെ ലെങ്ത്ത് ടോട്ടലി മുപ്പത് മിനിറ്റിൽ കൂടും. കാരണം അത്രയും വലിയ നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ഇൻഫർമേഷൻ ആവശ്യമാണെങ്കിൽ ഇവിടെ ഒരു സെർച്ച് ബാർ കാണാൻ സാധിക്കും. ഈ ഒരു പി ഡി എഫ് നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ആണോ ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽസ് ആണോ, ക്വാളിഫിക്കേഷൻ ഇപ്പോഴേ നമ്മൾ പറഞ്ഞു പത്ത് പ്ലസ് ടു എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. നിങ്ങൾ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏതൊക്കെ പോസ്റ്റിന് നിങ്ങൾ എലിജിബിൾ ആണെന്ന്. പിന്നെ നെഗറ്റീവ് മാർക്ക് ഇവിടെ പറയുന്നുണ്ട് സീറോ പോയിൻറ്റ് ഫൈവ് ആണ്. ഓരോരോ ചോദ്യവും തെറ്റിച്ചാലും നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കിംഗ് ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറഞ്ഞതുപോലെ ഈ ഒരു സെർച്ച് ബാറിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിലൂടെ പറയുന്നുണ്ട്. ഡൗട്ട് വരികയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്, നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാ സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനുള്ള വഴികളും ഇവിടെ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ പത്താം ക്ലാസ് ബേസിൽ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അവർക്ക് ഏതൊക്കെ ടൈപ്പിലാണ് ക്വസ്റ്റ്യൻ വരിക എന്നുള്ള കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ജനറൽ ഇൻ്റലിജൻസിൻ്റെ, റീസണിങ്ങിൻ്റെ, ജനറൽ ഇൻ്റലിജൻസും അതുപോലെ തന്നെ ജനറൽ അവയർനെസ്സിൻ്റെ, പിന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് മാത്സുമായിട്ട് റിലേറ്റ് ചെയ്ത്, പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജുമായിട്ട് റിലേറ്റ് ചെയ്ത് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്ലസ് ടു ലെവലിൽ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ അതിൻ്റെ സിലബസ് അതുപോലെ തന്നെ പറയുന്നുണ്ട്, ഏതൊക്കെ ടൈപ്പിൽ ക്വസ്റ്റ്യൻസ് വരുമെന്ന്. പിന്നെ ഗ്രാജുവേറ്റ് ലെവലിൽ അപേക്ഷിക്കുമ്പോൾ എത്ര ഹാർഡായിട്ടുള്ള ഏത് ലെവലിൽ നിന്നാണ് കുറച്ചും കൂടി കൂടുതൽ പോർഷൻ കവർ ചെയ്യേണ്ട രീതിയിൽ ഇവിടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓരോരോ സിലബസും ഇൻക്ലൂഡ് നമ്മുടെ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉൾപ്പെടെയുള്ള എല്ലാം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അഡ്മിഷൻ ടിക്കറ്റും കാര്യങ്ങളും അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മതി. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനി ഇതിൻ്റെ പോസ്റ്റിനെ കുറിച്ച് നമുക്ക് നോക്കണം. അതിന് മുമ്പ് കുറച്ചധികം ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ കൂടി ഇതിലൂടെ പറയാനുണ്ട്. ഇവിടെ നിങ്ങൾ പാസിംഗ് മാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് candidate scoring less than cut off mark given below will be consider for the next stage of recruitment. അതായത് സ്കോറിംഗ് ഹാസ് ഇതിൻ്റെ മുകളിൽ നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത സ്റ്റേജിലേക്ക് സെലക്ട് ആവും. പക്ഷേ ഇത് പോരാ, മുപ്പത് ശതമാനം ജനറലിനും ഒ ബി സി ഡബ്ല്യു എസിന് ഇരുപത്തിയഞ്ചും ബാക്കിയുള്ളവർ ഇരുപത് ശതമാനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സ്കോർ ചെയ്യാൻ നിന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നോട്ടിഫിക്കേഷനിൽ ഇങ്ങനെ പറയും, പക്ഷേ ഇത്ര സ്കോർ ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ നിങ്ങളുടെ കഴിവിൻ്റെ മാക്സിമം സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഒരുപാട് മാർക്ക് സ്കോർ ചെയ്യുമ്പോൾ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അധികവും നമ്മൾ കട്ട് ഓഫ് കണ്ടിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിനെ അപേക്ഷിക്കുന്ന ഒരു മെത്തേഡ് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. പത്തുള്ളവർക്ക് അപേക്ഷിക്കാം, പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാം, മറ്റെന്ത് യോഗ്യത ഉള്ളവർക്കും ഇൻക്ലൂഡ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം, എന്ത് യോഗ്യത ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ എസ് എസ് സിൻ്റെ S S C dot G O V dot in, N I C അല്ല ജി ഒ വി ആണ്, പുതിയ ഇതാണ് പുതിയ വെബ്സൈറ്റാണ്. G O V dot in എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മുൻപ് രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കയറാം. രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ നിർബന്ധമായിട്ടും കംപ്ലീറ്റ് ചെയ്യണം. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അത് ചുരുക്കി നമ്മൾ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനുള്ള ഡീറ്റെയിൽസിൻ്റെ, അതായത് ഡീറ്റെയിൽ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണുക. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റിലേക്കായിരിക്കും, എസ് എസ് സിൻ്റെ ഈ ഒരു വെബ്സൈറ്റിലേക്ക് എൻ്റർ ആവും. അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ആ വീഡിയോയിൽ പറയുന്നത്. സോ അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. എന്നിട്ട് അതുപോലെ ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ യൂസർ I ഡിയും പാസ്വേഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ എലിജിബിളായിട്ട് കാണിക്കും. മിനിമം പത്താം ക്ലാസ് മുതലുള്ളവർ ഈ സെലക്ഷൻ പോസ്റ്റ് ട്വൽവിന് അപേക്ഷിക്കാനായിട്ട് എലിജിബിളായിട്ട് കാണിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ എലിജിബിളായിട്ട് ഈ ഒരു വെബ്സൈറ്റ് ആയിരിക്കും നിങ്ങൾക്ക് പിന്നീട് കാണാൻ സാധിക്കുക. നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു വെബ്സൈറ്റ് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ നിങ്ങൾ ഇതൊക്കെ ഫില്ല് ചെയ്യണം. എക്സ് സർവീസ് മാൻ ആണോ, എൽ ഇ ഒ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അവിടെ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് നിങ്ങൾ മുമ്പോട്ട് പോവുക. പിന്നെ അവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മൂന്ന് സെൻറ്റേഴ്സ് എലക് എക്സാമിന് മൂന്ന് സെൻറ്റേഴ്സ് നമ്മൾ പ്രിഫർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫസ്റ്റ് സെൻറ്റർ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് തന്നെ കൊടുക്കുക. പിന്നെ ലൈവ് ഫോട്ടോ ഒക്കെ നമ്മൾ ക്യാപ്ചർ ചെയ്യേണ്ടത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലൈവ് ഫോട്ടോ നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത്, അതായത് ഏതൊക്കെ പോസ്റ്റിന് എലിജിബിൾ ആണെന്ന് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തീർത്താനാവില്ല. കാരണം നിങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ് പേജിൽ വന്നാൽ മനസ്സിലാവും ഇത്രയധികം പോസ്റ്റുകളുണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ കെ കെ ആർ റീജിയൻ നമ്മൾ നോക്കിയാൽ മതി. കെ കെ ആറിന് കൊടുക്കുന്നവർക്ക് അത് നോക്കിയാൽ മതി. ഇവിടെ പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാനും അതുപോലെ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാനും പതിനെട്ട് ടു ഇരുപത്തിയേഴ് മുപ്പത് ഇങ്ങനെ ഏജ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഏറ്റവും ലാസ്റ്റ് പേജിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇവിടെ ഒരുപാടധികം പോസ്റ്റുകൾ പറയുന്നത് കൊണ്ട് തന്നെ അതിൽ നിങ്ങൾക്ക് യോഗ്യതയുള്ളത് പിക്ക് ചെയ്തെടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു തലവേദന ഒഴിവാക്കാനായിട്ട് നിങ്ങൾ സൈറ്റിൽ കയറി നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാൻ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ പോസ്റ്റിനാണ് നിങ്ങൾ എലിജിബിൾ, അതിൻ്റെ പേ സ്കെയിൽ എത്രയാണ്, എത്ര സാലറി നിങ്ങൾക്ക് ലഭിക്കും, അതുപോലെ തന്നെ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവും. ഫോർ എക്സാമ്പിൾ ഇവിടെ നിങ്ങൾക്ക് ഒരു ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഇവിടെ നല്ലൊരു പോസ്റ്റ് പിക്ക് ഔട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അതിൻ്റെ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു സെലക്ഷനും കാര്യങ്ങളും, അതായത് നിങ്ങൾക്ക് അവിടെ എങ്ങനെയാണ് ഈ കാര്യം നോക്കി മനസ്സിലാക്കി. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കെ കെ ആറിൽ, അതായത് നമ്മുടെ ഒരു റീജിയനിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് ചൂസ് ചെയ്യാം. ഇവിടെ നമ്മുടെ ഈ ഒരു റീജിയനിൽ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ളതെല്ലാം അവിടെ കാണാൻ സാധിക്കും. അപ്പർ ഡിവിഷൻ ക്ലർക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ജോബ് വന്നിട്ടുണ്ട്. യു ഡി സി ആണ്. യു ഡി സിക്ക് ഒരുപാടധികം ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ ലെവൽ ഫോർ ആണ് അതിൻ്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത്. ഗ്രാജുവേഷൻ ഡിഗ്രിയാണ് അതിൻ്റെ യോഗ്യത. ഇത് നമ്മൾ മനസ്സിലാക്കി. പക്ഷേ ഇങ്ങനെ ഓരോന്ന് നോക്കൽ ബുദ്ധിമുട്ടല്ലേ. അതിൽ നിങ്ങൾക്ക് യോഗ്യതയുള്ള, നിങ്ങൾക്കിപ്പോൾ പ്ലസ് ടു ആണ് അല്ലെങ്കിൽ ഡിഗ്രീനേക്കാളും യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഡിഗ്രി ഉള്ളവർക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ വിവിധ പോസ്റ്റുകളുണ്ടാവും. അതിൽ നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സൈറ്റിൽ കയറിയാൽ മതി. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ നിങ്ങൾക്ക് പോസ്റ്റ് കാണാൻ സാധിക്കും. അതിൻ്റെ ക്വാളിഫിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇത് പത്താം ക്ലാസ്സാണ്, ലെവൽ വൺ ആണ് ഇതിൻ്റെ പേ സ്കെയിൽ. ടെക്നിക്കൽ അറ്റൻഡൻറ്റ് തസ്തികയാണ്, അതിന് ലെവൽ വൺ ആണ് പേ സ്കെയിൽ. പത്താം ക്ലാസ് മതി. പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സ് വരെ അപേക്ഷിക്കാം. ഇങ്ങനെയാണ് ഇത് നോക്കി മനസ്സിലാക്കേണ്ടത്. ഇത് നോക്കാൻ നിന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, സ്ക്രോൾ ചെയ്തിട്ടും തീരുന്നില്ല, ഒരുപാടധികമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ളത് നിങ്ങളുടെ ജസ്റ്റ് പ്രൊഫൈലിൽ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇത് പറയാൻ നിന്നാൽ വീണ്ടും സമയം ഒരുപാട് അതിനെടുക്കും. അതുകൊണ്ടാണ് ചുരുക്കി ഈ ഒരു രീതിയിൽ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ടോട്ടൽ വേക്കൻസി നമുക്ക് നോക്കാം. ടോട്ടൽ വേക്കൻസി ആയിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അറൗണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഒൻപത് ഒഴിവുകൾ മൊത്തത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യോഗ്യതയുള്ളവരെല്ലാവരും അപേക്ഷിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഒരുപാട് ഫോഴ്സിലേക്കും ഇതിൽ വിജ്ഞാപനം ക്ഷണിച്ചിട്ട് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. സബ് ഇൻസ്പെക്ടർ തസ്തികയ്ക്ക് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എനിവേ നിങ്ങൾക്കത് നോക്കാം. മാക്സിമം ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.